രാജസ്ഥാനിലെ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടുമായി കൊമ്പ് കോർത്തു നിൽക്കുന്ന കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റ് സ്വന്തം പാർട്ടി രൂപീകരിക്കുമെന്നാണ് സൂചന. അശോക് ഗെഹ്ലോട്ടുമായുള്ള അധികാര തർക്കത്തിൽ സമവായമാകാത്തതാണ് ഇത്തരത്തിലൊരു കടുത്ത നിലപാട് സ്വീകരിക്കുവാനുള്ള കാരണം. പ്രഗതിശീൽ കോൺഗ്രസ് എന്ന പുതിയ പാർട്ടി രൂപീകരിക്കുവാനാണ് ആലോചന. ഈ മാസം പതിനൊന്നിന് പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനമുണ്ടാകും. സച്ചിൻ പൈലറ്റിന്റെ പിതാവ് രാജേഷ് പൈലറ്റിന്റെ ചരമവാർഷികമായ അന്ന് നടത്തുന്ന റാലിയിലായിരിക്കും പ്രഖ്യാപനമുണ്ടാവുക. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന്റെ സ്ഥാപനമായ ഐപാക് ആണ് സച്ചിന്റെ പാർട്ടിയുടെ രൂപീകരണത്തിന് സഹായിക്കുന്നതെന്നാണ് വിവരം. മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും സച്ചിനും തമ്മിലുള്ള ഭിന്നത പരിഹരിക്കുവാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് പലവട്ടം ചർച്ച നടത്തിയിരുന്നു. ഒടുവിൽ മാസങ്ങൾ നീണ്ടുനിന്ന സച്ചിൻ പൈലറ്റ് ഗെഹ്ലോട്ട് തർക്കങ്ങൾക്ക് ഒരാഴ്ച മുൻപ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മുൻകൈയെടുത്ത് ഇരുവരെയും ഒരുമിച്ചിരുത്തി സംസാരിക്കുകയും ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുകയും ചെയ്തിരുന്നതാണ്. അങ്ങനെ ഭിന്നതകൾ മറന്ന മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും ഒന്നിച്ചു നീങ്ങുവാൻ ധാരണയാവുകയും ചെയ്തിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒറ്റക്കെട്ടായി നേരിടുമെന്നും അറിയിച്ചിരുന്നു. സച്ചിൻ പൈലറ്റ് ഉന്നയിച്ച ആവശ്യങ്ങളിൽ പരിഹാരമുണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വെടിനിർത്തൽ തീരുമാനവും ഉണ്ടായത്. എന്നാൽ മെയ് പതിനഞ്ചിന് പദയാത്രാ സമാപനത്തിൽ ഗെഹ്ലോട്ട് സർക്കാരിന് മുൻപാകെ സച്ചിൻ മൂന്നാവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. വസുന്ധര രാജെ സിന്ധ്യക്കെതിരായ അഴിമതി ആരോപണങ്ങളിൽ അന്വേഷണം, രാജസ്ഥാൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പുനഃസംഘടന, ചോദ്യക്കടലാസ് ചോർച്ച പ്രശ്നത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് നഷ്ടപരിഹാരം എന്നിവയായിരുന്നു സച്ചിൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ. ഹൈക്കമാൻഡുമായി നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയിലും സച്ചിൻ ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ സച്ചിൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്നും അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം.